കായംകുളം നഗരസഭയിൽ ഉറവിട മാലിന്യ സംസ്കരണത്തിനുള്ള ബയോബിന്നുകൾ വിതരണം ചെയ്യാനാവാതെ കൂട്ടിവെച്ചിരിക്കുന്നു. നാൽപ്പത്തിനാല് വാർഡുകളിലും നടപ്പാക്കുന്ന പദ്ധതിയിൽ ഒരു വാർഡിൽ നൂറ്റിനാല് വീടുകൾക്ക് എന്ന നിലയിലാണ് നൂറ് ശതമാനം സബ്സിഡിയിൽ ബയോബിന്നുകൾ വിതരണം ചെയ്യാനിരുന്നത്.
കായംകുളം നഗരസഭയുടെ ഉറവിട മാലിന്യ സംസ്കരണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വീടുകൾക്ക് നൽകാനായി എത്തിച്ച ബയോബിന്നുകളാണ് ഈ കൂട്ടിവച്ചിരിക്കുന്നത്. മാലിന്യം ഏറ്റവും വലിയ ജനകീയ പ്രശ്നമായിരിക്കുന്ന ഇക്കാലത്ത് ഏറ്റവും ഫലപ്രദമായും ചെലവ് കുറച്ചും വീട്ടിൽ തന്നെ ഗാർഹിക മാലിന്യങ്ങൾ സംസ്കരിക്കുവാനായി ഉപയോഗിക്കപ്പെടേണ്ട യൂണിറ്റുകളാണ് നഗരസഭാ അങ്കണത്തിൽ മാസങ്ങളായി ഇങ്ങനെ കൂട്ടിവച്ചിരിക്കുന്നത്. കൃത്യമായ രേഖകൾ നൽകി ഇവ വാങ്ങാൻ ഗുണഭോക്താക്കൾ തയ്യാറാകാത്തതും രേഖകൾ നൽകാൻ ഗുണഭോക്താവിനെ പ്രേരിപ്പിച്ച് ബയോബിൻ യൂണിറ്റുകൾ വീടുകളിൽ എത്തിക്കുവാൻ കൗൺസിലർമാർ ഉത്സാഹം പ്രകടിപ്പിക്കാത്തതുമാണ് ഈ ദുരവസ്ഥയ്ക്ക് പ്രധാന കാരണം. സുഷിരങ്ങളുള്ള മൂന്ന് പ്ലാസ്റ്റിക് ബക്കറ്റുകൾ, അതിന്റെ അടപ്പ്, മാലിന്യം സംസ്കരിക്കുവാൻ സഹായിക്കുന്ന സൂക്ഷ്മജീവികളടങ്ങിയ ഒരു മിശ്രിതം എന്നിവയാണ് ഓരോ ബയോബിൻ യൂണിറ്റിലുമുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നഗരസഭയുടെ പദ്ധതി പ്രകാരം നാൽപ്പത്തിനാല് വാർഡുകളിലും നടപ്പാക്കാൻ ഉദ്ദേശിച്ച പദ്ധതിയാണ് ഉറവിട മാലിന്യ സംസ്കരണ പദ്ധതി. തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയാണ് ഇതിന് വകയിരുത്തിയത്. പദ്ധതി പ്രകാരം ഒരു വാർഡിൽ നൂറ്റിനാല് ബയോബിൻ യൂണിറ്റുകൾ എന്ന നിലയിലാണ് വിതരണം ചെയ്യേണ്ടത്. കഴിഞ്ഞ വർഷം ഓരോ വാർഡിലും അൻപതെണ്ണം വീതം നൽകിയിരുന്നു. അധികം വന്നത് സ്പിൽ ഓവർ ആകുകയും ചെയ്തു. ജനകീയ ആസൂത്രണം വ്യക്തിഗത ആനുകൂല്യം എന്ന നിലയിൽ നടപ്പാക്കുന്ന പദ്ധതിയിൽ തന്നാണ്ടിലെ കരമടച്ച രസീതും ആധാർ കാർഡുമാണ് ഗുണഭോക്താവ് നൽകേണ്ട പ്രധാന രേഖകൾ. രേഖകൾ വാങ്ങി കൗൺസിലർമാർ നൽകുന്ന ലിസ്റ്റ് പ്രകാരമാണ് ബയോബിന്നുകൾ വിതരണം ചെയ്യേണ്ടത്. പല വാർഡുകളിലും കരമടച്ച രസീത് ഗുണഭോക്താവ് നൽകാത്തതാണ് കൗൺസിലർമാർക്ക് തിരിച്ചടിയാകുന്നതെന്നാണ് വിവരം. അതേസമയം നൂറ് ശതമാനം സബ്സിഡി നിരക്കിൽ നടപ്പാക്കുന്ന പദ്ധതിയായതിനാൽ രേഖകൾ ഹാജരാക്കേണ്ടത് നിർബന്ധമാണെന്നും ഗുണഭോക്താക്കളെ കൊണ്ട് രേഖകൾ ഹാജരാക്കിച്ച് കൗൺസിലർമാർ ഇത് സംബന്ധിച്ച ലിസ്റ്റ് നൽകുന്ന മുറയ്ക്ക് ബയോബിൻ യൂണിറ്റുകൾ എത്തിക്കാവുന്നതാണെന്നും നഗരസഭ ആരോഗ്യ standing committee chairperson advocate Fasana Habeeb പറയുന്നു.
ബയോബിൻ ഉറവിട മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് വ്യക്തിഗത ആനുകൂല്യങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ പ്രോജക്റ്റാണ്. ഇപ്പോൾ ഇത് നിലവിൽ നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ സ്പിൽ ഓവർ പ്രോജക്റ്റാണ്. ഒരു വാർഡിലേക്ക് നൂറ്റിപ്പത്ത് ബയോബിന്ന് വെച്ച് ഓരോ കൗൺസിലർമാർക്കും അനുവദിച്ചതായിരുന്നു. അതിൻ്റെ ഏകദേശം ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപ മുടക്കി നമ്മൾ വെച്ചിരുന്ന ഒരു പ്രോജക്റ്റാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് സബ്സിഡിയിൽ വെച്ചിരുന്ന ഹെൽത്തിൻ്റെ ഒരു പ്രോജക്റ്റായിരുന്നു. അതിൽ ഏകദേശം ഒരു നാൽപ്പത്തിനാല് വാർഡിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിയാറ് വാർഡിലോളം നമ്മളിത് വിതരണം ചെയ്തു. അതായത് ഇതിൻ്റെ പെർഫെക്റ്റ് ആയിട്ട് ഇതിൻ്റെ ഡോക്യുമെന്റ്സ് സബ്മിറ്റ് ചെയ്തിട്ടുള്ള കൗൺസിലർമാരുടെ വാർഡുകളിൽ ഇത് എത്തിച്ചിട്ടുണ്ട്. ബാക്കി ഇരിക്കുന്നത് ഒരു ഡോക്യുമെന്റ്സും തരാത്ത കൗൺസിലർമാരുടേതാണ്.
അവർ കൃത്യമായ രേഖകളുമായിട്ട് വന്നാൽ മാത്രമേ, ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉള്ളതുകൊണ്ട് എന്തായാലും നമുക്ക് ഓഡിറ്റ് ഒബ്ജക്ഷനൊക്കെ വരാൻ സാധ്യതയുണ്ട്. ആയതിനാൽ ഇതിനകത്ത് നമ്മളുടെ ഡോക്യുമെന്റ്സ് ആയിട്ട് ആവശ്യപ്പെടുന്നത് മുനിസിപ്പാലിറ്റിയിലെ കരമടച്ച റെസിപ്റ്റ് പ്ലസ് ആധാർ, അപേക്ഷാ ഫോം. ഇത് മാത്രമായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഓരോ വാർഡിന് അനുവദിച്ച നൂറ്റി പത്ത് ബയോബിൻ ആ വാർഡിലെ ജനങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ അവരുടെ വീട്ടിലെ അടുക്കളയിൽ ഉണ്ടാകുന്ന വേസ്റ്റ് മാനേജ്മെന്റ്, നമുക്കറിയാം കൃത്യമായി സ്ഥലമൊന്നും ഇല്ലാത്ത ആളുകൾക്ക് ആ വീട്ടിനകത്ത് തന്നെ അടുക്കളയിൽ തന്നെ അവരുടെ വേസ്റ്റ് മാനേജ്മെന്റ് നടത്താനുള്ള ഒരു സംവിധാനത്തിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രോജക്റ്റാണ് ബയോബിൻ. വളരെ നല്ലതായിട്ടും നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇത് സക്സസ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റാണ് ബയോബിൻ. അതിന്റെ ഇനോക്കുലം തീരുന്ന അനുസരിച്ച് നമ്മൾ I I R T സിന്ന് അത് ഇറക്കി കൊടുക്കുന്ന ഒരു സംവിധാനമാണ് ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ബാക്കി കൗൺസിലർമാർ ഇവിടെ എത്താത്ത പക്ഷം ഇത് ഇങ്ങനെ മുനിസിപ്പൽ ഓഫീസിന്റെ ഫ്രണ്ടിൽ കഴിഞ്ഞ മൂന്ന് മാസമായി ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ ഉടനെ നമ്മളൊരു കൗൺസിൽ തീരുമാനം എടുക്കും. ആ വാർഡ് കൗൺസിലർമാർക്ക് അത് വേണ്ടെങ്കിൽ ഇനി ഡോക്യുമെന്റുമായി വരുന്ന കിട്ടിയ കൗൺസിലർമാർ തന്നെ അവരുടെ വാർഡുകളിൽ ഇനി വേണമെങ്കിൽ വന്നാൽ കൊടുക്കാമെന്നൊരു തീരുമാനം നമ്മൾ ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ മുമ്പാകെ എടുക്കാനായിട്ടിരിക്കുകയാണ്. അല്ലോ, ഇതിപ്പോ ഡോക്യുമെന്റ്സ് തരാതെ ഒരാളുടെ വാർഡിലും നമ്മളിത് ഇറക്കി കൊടുക്കത്തില്ല. ഇപ്പോൾ ഇപ്പോൾ എന്റെ വാർഡിലെ നൂറ്റിപ്പത്തെണ്ണം എനിക്ക് കിട്ടിയതാണ്. ഇപ്പൊ എന്റെ വാർഡിൽ ഇനിയും ആളുകൾക്ക് ഇത് വേണം. അപ്പൊ അങ്ങനെ വരുന്ന കൗൺസിലർമാർ, കൃത്യമായ രേഖകളുമായി വരുന്ന കൗൺസിലർമാരുടെ വാർഡിലേക്ക് ഇനി ആദ്യം നമ്മളൊരു ഈക്വൽ ഡിസ്ട്രിബ്യൂഷൻ എന്നുള്ള രീതിയിലാണ് നൂറ്റിപ്പത്ത് ഒരു വാർഡിനെന്നുള്ള രീതിയിൽ നമ്മൾ ഇറക്കാൻ തീരുമാനിച്ചത്. ഇനിയിപ്പം കൗൺസിൽ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ആവശ്യമുള്ളവർക്ക് ഇല്ലെങ്കിൽ പൊതുജനം ഇത് ആവശ്യമാണ്, ഇവിടുത്തെ വ്യാപാരി വ്യവസായികൾക്ക് ആർക്കെങ്കിലും കച്ചവട സ്ഥാപനങ്ങളിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ അങ്ങനെ പോലും കൊടുക്കാനുള്ള സംവിധാനത്തിലേക്ക് ഇതെടുക്കാനുള്ള നടപടി എടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഏതായാലും വിപുലമായും മാതൃകാപരമായും നടപ്പാക്കാൻ കഴിയുന്ന ഒരു പദ്ധതിയാണ് ഇങ്ങനെ ഇഴഞ്ഞു നീങ്ങുന്നത്. C D net news, Kayamkulam.